ഹലോ, ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിവിടെ അടിപൊളിയായിരിക്കുന്നു. ഇപ്പോൾ രാവിലെ ഞങ്ങളിപ്പോൾ ഇന്ന് വണ്ടി കഴുകാൻ പോകാന്ന് ഓർത്തു. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നാട്ടിൽ വണ്ടി കഴുകുന്നതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ്. ഇപ്പം നമ്മൾ കാർ വാഷ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വാഷൊക്കെ ചെയ്ത് തരും. ഇവിടെ പക്ഷേ നമ്മൾക്ക് അങ്ങനെ ചെയ്തു തരാൻ ആരുമില്ല, നമ്മൾ തന്നെ ചെയ്യണമല്ലോ. പിന്നെ നമുക്ക് നാട്ടിൽ വീട്ടിലും അതിനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. പക്ഷെ ഇവിടെ ഇപ്പം നമ്മൾ ഷെയർഡ് ഹൗസിലാണ് നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല. സ്വന്തമായിട്ടൊക്കെ വീടൊക്കെ ഭാവിയിലാവുകയാണെങ്കിൽ നമുക്ക് അന്നേരം അതൊക്കെ നോക്കാം. ഇപ്പോഴത്തെ ഓപ്ഷൻ എന്ന് വെച്ചാൽ ഒന്നുകിൽ നമ്മൾ ഓട്ടോമാറ്റിക് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ പിന്നെ മാനുവൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ വണ്ടി പുതുതായി എടുത്തത് കാരണം ഇതിന് സെറാമിക് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടച്ച്ലെസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് വൃത്തിയാവാത്ത പോലെ തോന്നി. പ്രത്യേകിച്ച് ഈ സമ്മർ ടൈമിന് നമ്മൾ പോകുന്ന ഏരിയയിലൊക്കെ ഭയങ്കരമായിട്ട് ഈച്ച അടിക്കും. അപ്പോൾ അതൊന്നും അങ്ങനെ ക്ലിയർ ആവുന്നില്ല എന്ന്. അതിനുശേഷം ഞങ്ങളത് മാറി ഇപ്പോൾ മാനുവലായിട്ട് ചെയ്യുന്നു. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ അതുകൂടാതെ ഇന്ന് നമ്മളെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നന്ദു അതിനെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ
ഇന്ന് ഷവായി.
ഷവായി. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഹെൽപ്പർ ആയിരിക്കും. നന്ദു അത് ചെയ്ത് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തായാലും കറന്റ്ലി നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ടിമ്മെന്ന് കഴിക്കാന്ന് ഓർത്തു. ഇത് സ്ഥിരം പരിപാടി ആവുന്നുണ്ടോന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ വേറെ വഴിയില്ല. ഇന്ന് ലേറ്റായി എണീക്കാൻ. പിന്നെ എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വണ്ടി കഴുകൽ മാനുവലി എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളും ഭയങ്കര പണിയായിരിക്കും. ഉള്ളിൽ വാക്യൂമിങ് ഉണ്ട്. പിന്നെ വണ്ടീൻ്റെ എല്ലാ സർവ്വസാധാരണ സാധനങ്ങളും മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഗ്ലാസ് കഴുകുന്ന സാധനം, കഴുകല്ല തുടയ്ക്കുന്ന, സീറ്റ് തുടയ്ക്കുന്ന സാധനം. ലെതർ ആയതുകൊണ്ട് അത് പോകുമെന്ന് പേടിയുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ തന്നെ എല്ലാവിധ സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു 1-1.5 മണിക്കൂറിൻ്റെ പരിപാടിയായിരിക്കും ഇത്, അല്ലേ? അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും നല്ലൊരു എക്സസൈസ് ചെയ്തൊരു പോലെ എനിക്ക് തോന്നാറ്. എന്തിനാ ഓർഡർ ചെയ്യുന്നത്?
Farmers wrap.
അല്ല, നിനക്കറിയാം ഏത് റാപ്പ്?
ഫാർമേഴ്സ് റാപ്പ് എന്നാ അതിന്റെ പേര്. അതിനകത്ത് എന്താ ഉള്ളതെന്ന് എനിക്കറിയത്തില്ല.
ആ വെസ്റ്റ് അതിൽ എഴുതിയിട്ടുണ്ടാവും അതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്.
ആ, അതിനകത്ത് മുട്ട, സാധാരണ എല്ലാ മുട്ടയും ബേക്കണും ഒക്കെ അല്ലേ?
ബേക്കണും. ഓ, ഇത് മുട്ടയും ഹാഷ് ബ്രൗൺ ആണോ അതിനകത്ത് മെയിൻ? എനിക്ക് ഇവരെ French vanilla with espresso shot ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നും കാപ്പിയും ചായയൊന്നും എനിക്കിഷ്ടമല്ല. ഇവരെ ഇവിടുത്തെ ആൾക്കാർ അഡിക്റ്റാ അതിന്. അവര് ചിലരാണോ ഒരു വലിയ മറ്റേ എക്സ്ട്രാ ലാർജ് കപ്പുകളൊക്കെ കാപ്പി മേടിച്ചിട്ട് പോയിട്ട് അവര് ചിലപ്പം ഷുഗറും ഇല്ല, കുടിക്കും. ഞാനതുപോലെ ഒരു പ്രാവശ്യം കോളേജിൽ പോകുമ്പോൾ അവരെ കണ്ടിട്ട് ഞാൻ ഇതേപോലെ മേടിച്ചു. ഞാൻ പക്ഷെ വലിയ ലാർജ് ഒന്നും മേടിച്ചിട്ടില്ല, സ്മോൾ മാത്രമേ മേടിച്ചുള്ളൂ. മേടിച്ചിട്ട് ഞാനത് കൊടുത്തിട്ട് എൻ്റെ ദൈവമേ കഴിച്ചിട്ട് നിൽക്കാൻ വയ്യ. അവസാനം ഞാൻ ആ പരിപാടി നിർത്തി. എനിക്കാകെ ഇത് മാത്രം. പക്ഷെ ഇത് നമ്മുടെ നാട്ടിലൊക്കെ മറ്റേ കാപ്പച്ചീനോ കാപ്പി കുടിക്കൂലേ, ആ ഒരു ടേസ്റ്റ് ഇതിന്. ഇതെൻ്റെ ഒരു ഫ്രണ്ടാ പറഞ്ഞത് ഇങ്ങനെ മിക്സ് ചെയ്ത് കുടിക്കാൻ, അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ നമ്മൾ വണ്ടി നമ്മളെ ഷെഡിലിട്ടു കഴുകാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓരോ കമ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും, അപ്പോൾ ഓരോ ആൾക്ക് കയറാം. എത്ര നേരം വേണേലും നമുക്ക് വണ്ടി ഇങ്ങനെ കഴുകിക്കൊണ്ടേയിരിക്കാം. ഇതുണ്ടല്ലോ ഭയങ്കര ചളിയാണ്. രണ്ടാഴ്ചയായിട്ട് നമ്മളിങ്ങനെ കഴുകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല പൊടിയുണ്ട്. പിന്നെ നമ്മൾ ഈ കൗണ്ടിയിൽ വണ്ടി ഓടിക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു, കൗണ്ടി മീൻസ് ഒരു ഗ്രാമപ്രദേശ ഏരിയയിലോട്ടാണ് നമ്മളെ വർക്ക്. ഒരുപാട് ഈച്ച അടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും, ബ്ലഡ് സ്റ്റെയിൻ പോലെ ഇങ്ങനെ ഉണ്ടാവും. അത് നമ്മൾ മാനുവലി കഴുകിയാൽ മാത്രമേ പോവുള്ളൂ. മറ്റേ പോലെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് പുറത്തെടുത്ത് കഴിഞ്ഞാൽ പകുതിയിലധികം കറ പോയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു എന്താ പറയുക സാറ്റിസ്ഫാക്ഷനും കിട്ടൂല, എന്തോ പോലെയാവും. അതാ പിന്നെ നമ്മൾ മാനുവലി തന്നെ കഴുകാമെന്ന് വിചാരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ ഒരിച്ചൊരിച്ച് കഴുകാമല്ലോ. അപ്പോൾ ഇതാ സംഭവം. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു റൊട്ടേഷൻ പോലെ നമുക്ക് ആദ്യം പൈസ നമ്മളെ കയ്യിൽ നിന്ന് പോവും, ഒരു പർട്ടിക്കുലർ എമൗണ്ട് പോവും. അത്രയും എമൗണ്ട് നമുക്ക് വേണേൽ അതിൻ്റെ അകത്തുനിന്ന് പോവും. അല്ല മറ്റേ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഇപ്പോൾ നമ്മൾ എത്ര മണിക്കൂർ, ഒരു 10 മിനിറ്റാണ് യൂസ് ചെയ്യുന്നത്, 10 മിനിറ്റ് യൂസ് ചെയ്തതിൻ്റെ ഡോളർ പോവും. ഇപ്പോൾ ഈ ഇങ്ങനെ റൊട്ടേഷൻ നമ്മൾ ആദ്യം ഇതിനെ പ്രീ സോക്ക് ചെയ്യും. ഇപ്പം പ്രീ സോക്ക് ചെയ്യുമ്പം കണ്ടില്ലേ, നമുക്കവിടെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. ആ ഒരു പൈപ്പിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ നന്ദു ആദ്യം ഒന്ന് ജസ്റ്റ് ആദ്യത്തെ കറയെല്ലാം കളഞ്ഞിട്ട് എടുക്കുള്ളൂ. പിന്നെ ഇതാണ് ഈ ടൈം, ആ ടൈം നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്. എത്ര നമ്മളെ ആ ടൈം കൂടുന്നതിനനുസരിച്ച് നമ്മളെ പൈസയും അതിൽ നിന്നിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
ടയർ ക്ലീനറിലേക്ക് ഇതുണ്ടോ, ടയർ ക്ലീനർ അതിലേക്ക് ഇട്ടു. ഇനിയിപ്പോ വണ്ടീന്റെ ടയറും ഫോക്കസ് ചെയ്തിട്ടുള്ള ക്ലീനിങ് ആയിരിക്കും. ഇനിയിപ്പോ അടുത്ത എന്നാ, അടുത്ത സോപ്പ് ഇട്ടു. ഓ, ഭയങ്കര സൗണ്ടായിനെ.
മൊത്തം നമ്മള് സോപ്പിട്ട് വെച്ചിട്ടല്ലേ. അപ്പൊ ഇനിയിപ്പോ നമ്മള് റിൻസിലിട്ടു. റിൻസിലിടുമ്പോ വീണ്ടും വണ്ടീനെ നമ്മളെ ഭയങ്കര ഫോഴ്സായിരുന്നു വെള്ളത്തിന്. നാട്ടിലും നമ്മൾ ചെയ്യുമല്ലോ, വീട്ടിലുണ്ടാവുമല്ലോ നമ്മളെ കയ്യിൽ. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ലെവലാ അല്ലേ നന്ദു? ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഇങ്ങനെ ചെയ്യുമ്പോ, മറ്റേത് വൃത്തിയായില്ലേ എന്നുള്ള ഒരു തോന്നല്. ഞാൻ ഫ്രണ്ടില് പോയി നിൽക്കാം, ഭയങ്കരമായിട്ട് നനയൂല്ലേ. എന്നെ കുളിപ്പിച്ചു.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിവിടെ മൊത്തം വാഷ് ചെയ്തു. നമ്മൾ പിന്നെ വാക്സും സ്പോട്ട് ഫ്രീ റിൻസും ഒന്നും ചെയ്യാറില്ല. ഓൾറെഡി വണ്ടിക്ക് സെറാമിക് ചെയ്ത് കാരണം വാക്സ് റെക്കമെൻഡഡ് അല്ല, അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാറില്ല. ഇത് കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മള് അടുത്ത എന്താ പരിപാടി? ഇനി തുടക്കണം. വരുന്നുണ്ട്. ടൻ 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 ടൻ. ഇനിയിപ്പോ ഇവിടെ തണലത്ത് കുറച്ചു നേരം നിർത്തിയിട്ടിട്ട് തുടച്ച് മിനുക്കി എടുത്തിട്ടാകുമ്പോ നമുക്ക് വാക്വം ചെയ്യാം. നമ്മളിപ്പോ വാക്വം ചെയ്യാൻ പോവാ. ഇവിടെ നമുക്ക് കോയിന്റെ ഓപ്ഷനുണ്ട്, കാർഡിന്റെ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ കോയിൻ ഇടാൻ നോക്കിയപ്പോ നമ്മളെ കയ്യിൽ കുറെ കോയിൻസ് ഇല്ല, 25 സെന്റ്സിന്റെ. അപ്പൊ നമ്മൾ കുറച്ച് കാർഡ് തന്നെ ചെയ്യാന്ന്. ഇതിപ്പോ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ മതി. അതുകൊണ്ട് അപ്പൊ ഏകദേശം കംപ്ലീറ്റ് ആയി. നമ്മൾ എത്ര സമയം എടുത്തു എനിക്കറിയില്ല.
1.5 മണിക്കൂർ എടുത്തു.
1.5 മണിക്കൂർ എടുത്തു ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ. ഇനിയിപ്പോ എല്ലാം ആയില്ലേ ഒരുവിധം. ഇനി വീട്ടിലേക്ക് പോലെ.
വീട്ടിൽ പോവാം.
നമ്മളങ്ങനെ വണ്ടിയൊക്കെ കഴുകിയിട്ട് വന്നു. കുറച്ച് സമയം നമ്മൾ ലേറ്റായി ഫുഡൊക്കെ ഉണ്ടാക്കാൻ. കാരണം എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ നന്ദുവിന് മുടി മുറിക്കാൻ പോകണമായിരുന്നു, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ നമ്മുടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ നന്ദു? ഇവിടെ ഇപ്പോൾ ഒരു ഫുൾ കോഴി എടുത്തിട്ടുള്ളത്. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ഇച്ചിരി മഞ്ഞൾ, പിന്നെ കുരുമുളക്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ പച്ചമുളകാണ്. നമുക്ക് നാട്ടിലാണെങ്കിൽ കാന്താരി ഇട്ടേനെ, പക്ഷേ ഇവിടെ ഇപ്പോൾ കാന്താരി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നോർമൽ പച്ചമുളക് ഒരുപാട് എടുത്തിട്ട് അതാണ് ഇതിൻ്റെ അകത്ത് മാരിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനി ഓവനിലേക്ക് നമ്മൾ കയറ്റാണ് പോകുന്നത്.
അപ്പോൾ നമ്മൾ ചിക്കൻ ഇപ്പം റോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പം നോർമലി എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ 350 ഫാരൻഹീറ്റിലല്ലേ വെച്ചിട്ടുള്ള നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതായിട്ടാകുമ്പോൾ നമുക്ക് നോക്കാം. ഇത് ഇനിയിപ്പം ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പം ഇതിനൊന്ന് മറിച്ചിടണം. കാരണം ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ എങ്ങനെ ആവുന്നൊന്നും നമുക്കറിയൂല. നല്ലതാണെങ്കിൽ നമുക്കിനി റിപ്പീറ്റഡ്ലി ചെയ്യാലോ, അത് നോക്കണം. എന്നിട്ടത് ആയി കഴിഞ്ഞിട്ടാകുമ്പം നമുക്ക് നോക്കാം അതെങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇനിയിപ്പോൾ ഈ പാത്രമെല്ലാം ഒന്ന് കഴുകി വെക്കണം, അത് ഞാൻ ചെയ്യും. പിന്നെ എങ്ങനെയുണ്ട് നന്ദുവിൻ്റെ പ്രിപ്പറേഷൻ നമുക്ക് നോക്കാം. മറ്റേ അരപ്പൊക്കെ ഞാൻ അരച്ച് വെച്ചു. പിന്നെ കാരണം നന്ദു എനിക്ക് പറഞ്ഞു തന്നില്ല ഞാൻ അതിനകത്ത് വേണ്ടതെന്ന്. അപ്പം അതിനനുസരിച്ച് ഞാൻ അരച്ച് വെച്ചിട്ട് അത് വെച്ച് നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്ത് ഇങ്ങനെ കുറച്ച് നേരം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടായിപ്പം ഇത് ചെയ്യും. അതിനിടയിൽ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ പോയി റൂമൊന്ന് ഓർഗനൈസ് ചെയ്യാമെന്ന് വെച്ചു. കുറേ തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ലീവ് കിട്ടുമ്പോഴല്ലേ മടക്കി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം ഞാൻ എടുത്ത് ഓരോന്നോരോന്നാക്കിയിട്ട് മടക്കി വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ റൂമിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. ലൈക്ക് എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇങ്ങനെ ഓരോ ഓരോ 5 മിനിറ്റ് ഇടുമ്പം പോയി റൂമിൽ ഓരോ വൃത്തിയാക്കൽ പരിപാടിയാണ് എൻ്റെ മെയിൻ ഹോബി. ചൂട് ചൂടായിരിക്ക, നല്ല മണമുണ്ട്.
അതിനകത്ത് വെച്ച് തന്നെ ചൂടുണ്ടോ?
ചൂട് ഇതായോ നന്ദു?
ഉം.
ആയി. ചിടിച്ചിട്ടുണ്ടല്ലോ.
A few moments later.
ആ നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ഓ, നമ്മളതിൽ മറ്റേ ഗ്ലൗസ് ഇല്ല, അതും കൂടെ മേടിക്കണം അല്ലേ? ഓ, ഇതിന്റെ കളർ മാറി നന്ദു. ഇവിടെ വെക്കട്ടെ, എവിടെ വെക്കട്ടെ?
അവിടെ.
ഇവിടെ ചൂടുണ്ട്. അമ്പടാ, നല്ല ടേസ്റ്റ്. ആ പച്ച ഫ്ലേവറും നല്ല ഇതായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡെല്ലാം കഴിച്ചപ്പോൾ ഇതാ ഉറങ്ങാൻ റെഡി ആയിരിക്കുക. നല്ല ക്ഷീണം വരുന്നു. കണ്ടില്ലേ, എൻ്റെ കണ്ണൊക്കെ നല്ല ടയേർഡായിരിക്കും, ഫുഡ് കഴിച്ച് ടയേർഡായിരിക്കുക. അപ്പോൾ ഇനിയിപ്പം ഉറങ്ങാനുള്ള സമയമായി. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു പുത്തൻ എപ്പിസോഡ് ബൈ Aishu ആയിട്ട് വരുന്നവരേക്കും ബൈ. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ പറയുക. Okay, bye.